ഓണാഘോഷങ്ങൾ പലവിധമാണ്. എന്നാൽ വിവാഹിതരും അവിവാഹിതരും തമ്മിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഏറ്റുമുട്ടുന്ന പതിവുണ്ട് പാലക്കാട് കുമരനെല്ലൂരിൽ.
കളിക്കണം കളിക്കണം കളിക്കണം. വിട്ടൊടുക്ക് വിട്ടൊടുക്ക്.
ഇരുപത്തഞ്ച് വർഷമായി കുമരനെല്ലൂരിലെ ഓണാഘോഷം കാൽപന്തു കളിയാണ്. കുമരനെല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിക്കുന്ന ഈ മത്സരത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. വിവാഹിതരും അവിവാഹിതരും തമ്മിലായിരിക്കും മത്സരം. ആദ്യ പകുതിയിൽ തകർപ്പനൊരു ഫ്രീ കിക്ക് ഗോളിലൂടെ വിവാഹിതർ ലീഡെടുത്തു. രണ്ടാം പകുതിയിൽ ആക്രമിച്ചു കളിച്ച അവിവാഹിതർ പെനാൽറ്റിയിലൂടെ സമനില ഗോൾ കണ്ടെത്തി. ഫൈനൽ വിസിലോടെ ഇരു ടീമുകളെയും സംയുക്ത ജേതാക്കളായി പ്രഖ്യാപിച്ച് ഇത്തവണത്തെ തിരുവോണക്കളി സമാപിച്ചു.
വളരെ മനോഹരമായിട്ട് എല്ലാ വർഷവും തിരുവോണനാളിൽ നടന്നു വരുന്ന കളിയാണ് വിവാഹിതരും അവിവാഹിതരും രണ്ട് ടീമായി നിന്നുകൊണ്ട് ഇവിടെ ഫുട്ബോൾ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്നത്തെ മത്സരം വളരെ ആവേശകരമായി തന്നെ പര്യവസാനിച്ചിരിക്കുകയാണ്. ആ മത്സരത്തിൽ ഒന്നേ ഒന്ന് എന്ന സ്കോറിൽ സമനിലയിൽ പിരിഞ്ഞുകൊണ്ട് ഈ തിരുവോണനാൾ വളരെ മനോഹരമാക്കിയിരിക്കുകയാണ് ഇവിടുത്തെ ഫുട്ബോൾ പ്രേമികൾ.
ഇത്തവണ അവിവാഹിതരുടെ ടീമിൽ കളിച്ചവർ അടുത്ത തവണ ചിലപ്പോൾ വിവാഹിതരുടെ ടീമിലെത്തിയേക്കാമെന്നതാണ് മറ്റൊരു കൗതുകം. ചേരിതിരിഞ്ഞുള്ള വാശിയേറിയ മത്സരത്തിന് ശേഷം ഒരുമിച്ചിരുന്ന് ഓണസദ്യയും കഴിച്ചാണ് മടങ്ങാറുള്ളത്. Twenty four Palakkad.